ശരിക്ക് പിടിക്കേ.
ഭഗവാനെ ഗുരുവായൂരപ്പാ.
കുഞ്ഞിക്കണ്ണ, പുതിയതായിട്ട് ആരാ മേലെ താമസിക്കാൻ വന്നിരിക്കുന്നത്? കുട്ടികൾ പറഞ്ഞല്ലോ.
അല്ല, ഇവിടെ ഇരുമ്പുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ എവിടെയാ വെച്ചിരിക്കണേ? കത്തി, കൊടുവാള്, കട്ടപ്പാരൊക്കെ.
എന്തേ?
അല്ല, ഒക്കെ വളരെ ഭദ്രമായിട്ട് അളമാറിലോ മറ്റോ വെച്ച് പൂട്ടണം. ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോകരുത്. തന്നെയല്ല, കുട്ടികൾ ഇനി മേലോട്ട് വിടണ്ട.
താൻ എന്തൊക്കെയാ ഈ പറയണത്?
ഞാൻ പറയുന്ന അനുസരിക്കാനല്ലേ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
തെളിയിച്ചു പറയടോ.
തെളിച്ചു വരാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞെട്ടരുത്.
ഏ, ഞാനെന്തിനാ ഞെട്ടണത്? താൻ പറയടോ.
വക്കീലിന്റെ കൂടെ താമസിക്കാൻ വന്നോനെ ചില്ലറക്കാരനല്ല, ജയിലിൽ നിന്ന് ലീവ് എടുത്ത് വന്നോനാ, കൊലപ്പുള്ളി.
എന്റെ അമ്മേ,
എന്താ മുത്തശ്ശി, കൊലപ്പുള്ളിന്ന് പറഞ്ഞ കയ്യിൽ തോക്കുണ്ടാവോ?
കൈ തോക്കും കാണും, കടാരും കാണും, പക്ഷെ ഒന്നും പുറത്തെടുക്കൂല്ലോ.
ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
ഏ,
എല്ലാവരും ഇപ്പൊ ഇറങ്ങണമെന്ന്.
ഞാൻ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചിരിക്ക.
വിളിക്കണോ തന്റെ വക്കീലിനെ? പപ്പനാഭൻ ദുബായി കിടന്നുണ്ടാക്കിയ കാശ് കൊണ്ട് കെട്ടി വീടാ ഇത്. കണ്ട കൊലപ്പുള്ളികൾക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ളതല്ല.
അല്ലാന്ന് എനിക്കറിഞ്ഞൂടെ?
ആ കൊലപാതകയെ ചവിട്ടി പുറത്താക്കടോ.
ഒന്ന് പതുക്കെ പറ.
എനിക്കൊരുത്തിരി പേടിയില്ലടോ. ഇറങ്ങി വരാൻ പറ.
എന്നാ മുത്തച്ഛൻ എന്ന് പറ.
ആഹാ, എടോ വക്കീലേ, വക്കീലേ, ഇറങ്ങി വാടക വിട്. കണ്ട കള്ളനെയും കൊലപാതകിനെയും എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സ്വഭാവം നിനക്കറിയില്ല. ആ
വക്കീല് കുളിക്കുക, ഇവിടെന്താ ഒരു ബഹളം?
ബഹളോ?
ആ
<laughs> എന്ത് ബഹളം?
മുത്തശ്ശി ബഹളം വെച്ചതിനെ പറ്റിയാ.
ഞാനാ? ആ കുഞ്ഞിക്കണ്ണൻ പറയായിരുന്നേ, മേലെ വന്നിരിക്കുന്ന ആള് കുറച്ച് പെശ കാണുന്നു.
ഉം ഓ
മുത്തശ്ശി
താൻ പറഞ്ഞൂടോ? അപ്പൊ ഞാൻ പറഞ്ഞേ, മനുഷ്യരിൽ നല്ലതും ചീത്തയില്ലാന്ന്.
ഉം
മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അതേ ചായ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കണട്ടാ, മറക്കല്ലേ.
ഉം ഏയ്
ആ
തള്ളേ, കാല് വാരരുത്. എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
കുഞ്ഞിക്കണ്ണ,
വിശ്വാസം ഞാൻ ചെയ്യരുതേ.
അയാൾ നമ്മളെ കൊല്ലോ മുത്തശ്ശി?
ഛീ, അറം പറ്റണ വർത്താനം പറയാണ്ട് കേറി പൊടിയകത്ത് പൊടി.
കുഞ്ഞിക്കണ്ണ പൊട്ടിച്ചോ?
ഇല്ല ഇല്ല, അത് സ്റ്റീലാ.
നരേന്ദ്ര സാറിനോട് വന്ന് കിടന്നോളാൻ പറ.
അതിപ്പം സമയമാവുമ്പം മൂപ്പരൊന്ന് കിടന്നോളൂലേ.
ചെന്ന് വിളിക്കണോ?
വക്കീലൂടി വരികച്ചാ നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ചെന്ന് വിളിക്കായിരുന്നു.
ഞാൻ മാത്രം മതിയോ? അയലോക്കത്ത് അഞ്ചാറ് ആളെയും കൂടി വിളിച്ചോ.
അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു.
ഉം
ഞാനല്ല, മൂപ്പരാ പറഞ്ഞേ.
കുറച്ച് കഴിയട്ടെ.
മതി മതി മതി.
എന്താ ഉറക്കം വരുന്നില്ലേ?
ഇല്ല.
അകത്ത് നല്ല ചൂടാ, ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട്. ഒരു എ സി ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യാം, കേസുകളൊക്കെ ഉണ്ട്.
വക്കീല് നമ്മുടെ ജനുവിന്റെ വീട്ടിൽ പോകാറുണ്ടോ?
ഞാനെന്തിനാ അവിടെ പോകുന്നത്?
അല്ല, അവന്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോ എങ്ങനെയാ?
അറിയില്ല.
പാവം ജനു, അവന്റെ അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞു ആവോ. വക്കീലേ, നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോകണം.
ആരുമില്ലേ ഇവിടെ? ഇവിടെ ആരുമില്ലേ?
ആരാ?
ജനുവിന്റെ അച്ഛനാ.
ഓ,
വാതിൽ തുറക്ക്, വാതിൽ തുറക്കാൻ.
ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ്, നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല.
എന്താ വേണ്ടത്?
ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആ സമയത്ത് ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. ഇവിടുത്തെ ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ ജനു എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ
ഇവിടെ ഒരു ചുറ്റുപാടുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല.
പോകണ്ടായിരുന്നു. അവർക്ക് നമ്മളോട് എന്താ വെറുപ്പുള്ളത് പോലെ.
അവരുടെ അവസ്ഥ അതല്ലേ. ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നുമല്ലല്ലോ നമ്മൾ. അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത്.
എന്നാലും ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചത്.
അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം. അന്ന് ജനു മരിച്ച അവസരത്തിൽ അതൊരു ആത്മഹത്യയല്ല, ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്നും പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു.
കൊന്ന ശേഷവും അതെങ്ങനെ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അവരാകെ കൺഫ്യൂഷനിലാണെന്ന്. ഏതോ ഒരു പത്രത്തിൽ അന്നങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു. പിന്നെ അതേപ്പറ്റിയൊന്നും കേട്ടില്ല.
റെയിൽവേ ട്രാക്കിലാവുമ്പോ ഇല്ല, അത് ആത്മഹത്യ തന്നെ ആയിരിക്കും.
അതെ, ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ്.
ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടുത്തെ വേലക്കാരനൊന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അടുത്ത ബന്ധുവാ. സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത്.
ഏത് സദാനന്ദൻ?
പി എസ് നെന്മാറ, ചെറിയ വക്കീല്. അവൻ എന്നെ ഭയങ്കര പേടിയാ. എന്നോട് ചോദിക്കാതെ ഈ പടി അടക്കൂല.
ഇപ്പൊ എവിടേക്കാ പടികടന്ന് പോയത്?
ഇപ്പൊ പടി കടന്നു പോയത് സ്ഥലം ഞാൻ ചോദിച്ചില്ല. ആ കൊലപ്പുള്ളിയായിട്ടുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും. കേസ് വാദിക്കേ ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു കൊലപ്പുള്ളി എങ്ങനെ കൂടെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ
അയാൾ അവാർഡ് വാങ്ങിച്ചൊരു സാഹിത്യകാരനാ.
എന്താ പാട്? ഒരു കൊലപ്പുള്ളി എപ്പോഴും കൊലപ്പുള്ളി തന്നെ. അപ്പൊ പറഞ്ഞു മനസ്സിലായില്ലേ, പുള്ളിയുള്ള കൊല പഴുപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഈ പുള്ളി കൊല മറ്റേ
കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരത്രയായി. ഇരുന്നിരുന്ന് അഭിമുഖത്തിനുള്ള മൂഡ് പോയി.
മൂഡ് എനിക്കുമില്ല,
മൂഡില്ലാത്ത രണ്ടുപേരും സംസാരിച്ചാൽ നല്ല മൂഡായിരിക്കും. അതാണ് അതിന്റെ സയൻസ്.
അല്ലേലും സംസാരിച്ചേ ഒക്കൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
എനിക്കൊന്നും പറയാനില്ല.
ഒരു വെറും ജേർണലിസ്റ്റായിട്ട് എന്നെ കാണരുത്. ഒരു ആസ്വാദകയുടെ ആകാംക്ഷ. ഇനിയും അത് അടക്കി വെക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
എന്താണ് അറിയേണ്ടത്? ഞാനെന്ന വ്യക്തിയെക്കുറിച്ചോ? അതൊക്കെ കോടതി കടലാസിലുണ്ടല്ലോ.
അതിലൊന്നും എനിക്ക് താല്പര്യമില്ല.
പിന്നെ എൻ്റെ അനുഭവങ്ങളോ? ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ വരികളിലെല്ലാം അതുണ്ട്.
അറിയാം, പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സംസാരിക്കുക, ഞാനൊന്ന് കുളിക്കുകയും ചെയ്യാം, ലഞ്ചിന്റെ മെനു റെഡിയാക്കുകയും ചെയ്യാം.
മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെപ്പറ്റി നോവലിൽ വലിയ പരാമർശമൊന്നുമില്ല.
അതൊരു നോവലാണോ? എന്തായാലും അതങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത്. ചിതറിയ കുറേ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു, അത്രമാത്രം.
കാര്യമായ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തോണ്ട് തന്നെയാണ് അതൊരു ക്ലാസിക്കായതും.
എന്തോ കുട്ടിക്കാലത്തെപ്പറ്റി ഓർക്കുമ്പോൾ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായൊരു മുഖമാണ്. അതെൻ്റെ അച്ഛനായിരുന്നു. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛൻ. അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു. അമ്മയുടെ തേങ്ങലും എൻ്റെ ഓർമ്മയിലുണ്ട്. അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. ഐസ് കട്ടകൾ പോലെ തണുത്തതായിരുന്നു അച്ഛൻ്റെ വിരലുകൾ. അച്ഛൻ മരിച്ചതിന് ശേഷവും ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട്. എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീടപ്പോഴോ ഏതോ മനോരോഗ ആശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു.
ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നതിന്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഒരു നീണ്ട കറക്കമായിരുന്നു. പലതും ചെയ്തു. വായിച്ചു വായിച്ചൊരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു. ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാൽ മതിയെന്ന് പിന്നീട് തോന്നി. മയക്കുമരുന്ന് വിറ്റു, വാടക ഗുണ്ടയായി. ഹരിദ്വാരിൽ ഒരു ആശ്രമത്തിൽ മൂന്ന് കൊല്ലത്തോളം സന്യാസ ജീവിതം നയിച്ചു. അധികാരത്തിന്റെ വടംവലിയും പൊളിറ്റിക്സും ഒക്കെ അവിടെ ഒരു വിഷയമാണെന്ന് കണ്ടപ്പോൾ കാഷായ വസ്ത്രം വലിച്ചൂരി ഓടയിലെറിഞ്ഞു. പോരെ?
പോരാ. സംഭവങ്ങളിലെ വിശദാംശങ്ങളിലേക്ക് അങ്ങനെയല്ല, കുറെ ചോദ്യങ്ങളും കുറെ ഉത്തരങ്ങളും അല്ല എന്റെ ഉദ്ദേശം.
മതി,
താങ്കളുടെ ക്യാരക്ടറൈസേഷന്റെ പ്രത്യേകതകളും നോവലിലെ സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ളൊരു സ്റ്റഡിയാണ്.
ആയിക്കോളൂ.
അതിനിനിയും പലതും അറിയണം. ഇപ്പൊ വേണ്ട, ഞാൻ നാളെ വരാം.
വേണ്ട,
അയ്യോ, അങ്ങനെ പറയരുത്, ഞാൻ വരും.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ശല്യപ്പെടുത്തില്ല, ഇപ്പൊ പോന്നു. പക്ഷെ നാളെ എന്തായാലും വരും.
മുത്തശ്ശി, എന്റെ ബുക്ക്.
എടാ നിക്കടാ അവിടെ, എടാ നിക്കടാ, എടാ ബുക്ക് കൊടുക്കടാ അവൾക്ക്, എടാ ബുക്ക് കൊടുക്കാൻ അടിച്ച് നിന്നെ ഞാൻ ശരിയാക്കും.
ഏയ്, give back my book, man.
കൊടുക്കടാ അവൾക്ക് ബുക്ക്.
എത്ര ദിവസം കിടക്കാൻ പറ്റും?
ഏ
എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന്?
എന്ത്?
സിംഹത്തിന്റെ കൂട്ടിൽ ഒരു ആട്ടിൻകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന്?
ആ
കടിക്കോ കൊല്ലോ എന്ന് അറിഞ്ഞൂടാ. എന്നാൽ ഏത് നിമിഷത്തിലും കടിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ. മരിക്കാതെ മരിച്ചോണ്ടിരിക്കുകയാണ് മുത്തശ്ശി ഞാൻ. ഇതാ താക്കോൽ അവര് വന്നാ കൊടുത്തേക്ക്. കുഞ്ഞിക്കണ്ണൻ പോവുക.
നീ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ കുഞ്ഞിക്കണ്ണ.
ഞാൻ കൊലപ്പുള്ളിന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു.
ആ
അത് ഞാൻ പുള്ളിക്കൊലാന്നാക്കി മാറ്റാൻ ശ്രമിച്ചു, ഏറ്റില്ല.
ഉം
ഉച്ചക്കൂണ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ പ്ലേറ്റിൽ നിന്ന് കണ്ണെടുത്ത് എന്നെ അടിമുടി ഒരു നോട്ടം. സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല, ഞാൻ പോവുക. എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വല്യ വക്കീലിനോട് ചെന്ന് പറയണം. ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ വലുതെന്ന് അങ്ങോട്ട് തീരുമാനിക്കട്ടെ.
നീ പോയ എനിക്ക് ധൈര്യത്തിന് ആരുമില്ലല്ലോ കുഞ്ഞിക്കണ്ണ.
എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല. എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത്.
ആഹാ, ഡാഡി എപ്പോ വന്നു? ഒന്ന് അറിയിച്ചു പോലുമില്ലല്ലോ. ഫോൺ ചെയ്യായിരുന്നില്ലേ ഡാഡി?
നീ ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ നിന്റെ ഓഫീസിൽ പോയിട്ടാ വരുന്നത്.
ഒരു ജേർണലിസ്റ്റിന് ഓഫീസിനുള്ളിൽ മാത്രം അടങ്ങിയിരിക്കാൻ പറ്റുമോ ഡാഡി? ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
അതിന്റെയൊക്കെ പിന്നാലെ എന്റെ മോള് പോയേ പറ്റുമല്ലേ?
ഡാഡി ഇന്ന് നല്ല മൂഡിലല്ല. വാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. ഡാഡി ഇരിക്ക്.
ഞാൻ അയച്ച എഴുത്തുകളൊക്കെ കിട്ടിയില്ലേ?
കിട്ടി.
പിന്നെന്താ മറുപടി അയക്കാത്തത്?
മറുപടി പുതിയതായി ഒന്നും പറയാനില്ലാത്തോണ്ട് തന്നെ.
എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറയാം. ചെറുക്കന്റെ വീട്ടുകാർ വന്നിരുന്നു. കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത്. പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് പെണ്ണ് കാണൽ ചടങ്ങൊന്നും വേണ്ടെന്നും പറഞ്ഞു. പക്ഷേ ആചാരം മുടക്കരുതല്ലോ. അടുത്ത ഞായറാഴ്ച ചെറുക്കനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ നീ ലീവെടുത്ത് വരണം.
നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര ബുദ്ധിമുട്ടുന്നതല്ല എനിക്ക് വിഷമം. ഞാനിപ്പോ ലീവ് എടുക്കാനും പോകുന്നില്ല, കല്യാണത്തിന് സമ്മതിക്കാനും പോകുന്നില്ല.
ഡോക്ടറെ സ്വാധീനിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് ത്രീ ട്വന്റി ഫോറിൽ നിന്നേനെ. ഇതിപ്പോ ത്രീ ട്വന്റി സിക്സ് ആയി. പത്ത് കൊല്ലം വരെ ജയിലിൽ കിടക്കേണ്ടതായി വരും.
അയ്യോ വക്കീലെ,
ആരോട് ചോദിച്ചിട്ടാണോ കുത്താൻ പോയത്? അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ കത്തിക്കുത്ത് വരെ എത്തിച്ചത്? അനുഭവിച്ചോ?
സാക്ഷികളെ കുറെയൊക്കെ സ്വാധീനിച്ചു വെച്ചിട്ടുണ്ട്.
എനിക്ക് വിശ്വാസമില്ല. കൂട്ടിക്കേറിയെന്ന് ബബ്ബ എന്ന് പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല. സാക്ഷികൾ സ്ട്രോങ് ആവാത്തിടത്തോളം കാലം എന്നെ കുറ്റപ്പെടുത്തരുത്.
അയ്യോ വക്കീലെ, അങ്ങനെ കൈയൊഴിയല്ലേ.
എന്തായാലും കോടതി കാണാം. ഗുമസ്തന്റെ fees, stamp paper, court fees സ്റ്റാമ്പിന്റെ കാശൊക്കെ കരുതിക്കോളൂ കേട്ടോ. ഇതെവിടേക്കാണ്?
തനിച്ചിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? ഞാനും വരുന്ന വക്കീലിനോട്.
എവിടേക്ക്?
വക്കീൽ എവിടേക്കാണോ അവിടേക്ക്.
ഞാൻ കോടതിയിലേക്കാ.
ആയിക്കോട്ടെ,
ആ, ഞാനവിടെ ഭയങ്കര ബിസി ആയിരിക്കും.
ബിസി ആയിക്കോന്നേ.
പരോള് കഴിയുന്നതിന് മുമ്പ് നല്ല രണ്ട് നോവൽ എഴുതി ഫിനിഷ് ചെയ്യ്. ഇവിടെ ഇരുന്നോ.
ഹേയ്, ഇവിടെ ഇരുന്നാ പെൺകുട്ടി കയറി വരും. പിന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും.
സംസാരിച്ചോ? ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ. മാത്രമല്ല അവള് തൻ്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും.
എനിക്കൊരു താല്പര്യമില്ല. ഏതായാലും വാതിലടയ്ക്ക്, ഞാനും വരുന്നു.
അപ്പൊ എന്താ തന്റെ പരിപാടി?
വക്കീല് വക്കീലിന്റെ ജോലികൾ നോക്കിയോ, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
നെല്ലായി കത്തിക്കുത്ത് കേസിന്റെ ക്രോസ് വിസ്താരാണ്. കഴിയുമ്പോ ഒരു വഴിയാവും. കാറിന്റെ അടുത്ത് കാണാനല്ലേ ഞാനങ്ങ് പോകും.
വക്കീല് ചെല്ലേ, വിസ്താരം തുടങ്ങുമ്പോൾ ഞാനും വരാം, എനിക്കും കേൾക്കണം.
Good morning sir.
ആ, ഉത്തമം വന്നില്ലേ?
വന്നു, സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യും ഇവിടെ.
ആ, കടലാസൊക്കെ എടുത്തു വെച്ചില്ലേ?
എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് സർ.
വക്കീലെ വക്കീലെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് വക്കീലെ.
അനന്താ, ഇനി അവധിക്ക് വെക്കുന്ന പ്രശ്നമില്ല. എടോ, കേസ് നടത്തുമ്പോൾ വൃത്തി വേണം.
എനിക്ക് സ്ഥിരമായിട്ട് ഇതായിരുന്നല്ലോ പണി വക്കീലെ.
ആ, അവിടെ വെയിറ്റ് ചെയ്യടോ, ഞാൻ വിളിക്കാം.
വക്കാലത്ത് ഏറ്റെടുക്കാനും കാശ് വാങ്ങിക്കാനൊക്കെ എന്തൊരു പല്ലിളിച്ചാട്ടിലായിരുന്നു. ആത്മാർത്ഥയില്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിൽ ഭേദം ജയിലിൽ കിടക്കുന്ന. എന്തോടത്തം തുറിച്ചു നോക്കണത്? ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ. എനിക്കിപ്പോ മേലും കീഴും നോക്കാനില്ല. ആളുകൾ വരണു, എന്നെ തല്ലണു, പോണു, അതിന് കേസില്ല. സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്ന് തൊട്ടു, അതിന് കേസ്. താനൊരു പണക്കാരനായിരിക്കാം, ഞാനൊരു പാവപ്പെട്ടവൻ. നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായിരിക്കും.
എന്താ കേസ്?
അപ്പൊ തനിക്കെന്നെ അറിയില്ലേ, സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഞാൻ ഈ കോടതി വരാന്തി തന്നെയല്ലടോ. ആകെ ഉണ്ടായിരുന്ന പശുവിനെ വിറ്റു, ആകെ ഉണ്ടായിരുന്ന വരിക്ക പ്ലാവ് വിറ്റു. ഇനി ആകെയുള്ളത് ഞാൻ മാത്രം. എന്നെ കൊണ്ട് വയ്യേ.
എന്ത് കുറ്റാണ് ഞാൻ ചെയ്തത്? ഡ്യൂട്ടി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോരുമ്പോ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടിരുന്ന് കണ്ടു. ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാത്രി എന്റെ ക്വാർട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസ് എന്ന് വിവരം പറയുമല്ലടാ പട്ടി എന്ന് പറഞ്ഞ് നാല് ഭാഗത്തുനിന്ന് ഇടി. ഇടിന്ന് പറഞ്ഞാലോ ഏയ് കിട്ടേണ്ടത് കിട്ടിയപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത്, ഇനി കണ്ടാൽ തന്നെ പോലീസ് എന്ന് പറയരുത്. ആർ കെ ചിറ്റിഫണ്ട് ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ. അടി കിട്ടിയതിനു ശേഷം ഞാനൊന്നും മിണ്ടാൻ പോയില്ല. അല്ല, നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ജനാർദ്ദനെ ആരാ ട്രാക്കിൽ കൊണ്ടിട്ടത്?
ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്കെന്താ പ്രശ്നം? അതല്ല. ഒരു ദിവസം സൂപ്രണ്ടെന്നെ വിളിപ്പിച്ചു. അനന്ത, നിന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പര്. എന്ത് അന്വേഷണമാണ് സാറേ എന്ന് ഞാൻ. നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് ഉണ്ടെന്ന് മൂപ്പര്. വേറെ എന്തായാലും കുഴപ്പമില്ല, ഇതുവരെ മദ്യം കൈകൊണ്ട് തൊടാത്ത ആളാ ഞാൻ. ആരുടെ കംപ്ലൈന്റ് ആണ് സാറേ എന്ന് ഞാൻ. അത് നീ മേലധികാരികളോട് പോയി ചോദിക്കുകയെന്ന് മൂപ്പര്. പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്രണ്ടിന്റെ മൂക്കടച്ച് ഒന്നാ വെച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ഇവിടെ തന്നെയാ. അടിപിടി കേസ്, കത്തിക്കുത്ത് കേസ്, ബലാത്സംഗ കേസ്, ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസൊന്നുമില്ല. ഞാൻ ഇത് വല്ലതും അറിഞ്ഞാണോ സാറേ? വക്കീലേ, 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 ഞാൻ പറഞ്ഞു കേക്ക് വക്കീലേ.
വക്കീലെന്താ ഒന്നും പറയാത്തത്?
എന്തു പറയാൻ?
അയാൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ജനുവിനെ ആരോ കൊന്നതാവില്ലേ?
ആവാം,
അപ്പോൾ അവരാദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിട്ട് തന്നെ ആയിരിക്കും.
ആയിരിക്കും.
പിന്നെന്താ അവർ പരാതി പിൻവലിച്ചത്?
പിൻവലിക്കണമെന്ന് തോന്നി കാണും.
അപ്പൊ വക്കീലിനതൊന്ന് അന്വേഷിക്കായിരുന്നില്ലേ?
അന്വേഷിക്കാൻ ഞാനാര്? സി ബി ഐ ഓഫീസറോ ഡിറ്റക്റ്റീവോ? നേരെ ഒരുപാടായി, വന്നു കിടന്നുറങ്ങാം.